നമസ്കാരം, നെക്സ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ കാന്തല്ലൂരിലേക്കാണ് യാത്ര. കാന്തല്ലൂർ ടോപ്പ് വരെ എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. കാന്തല്ലൂർ വില്ലേജിലെ ചെറിയൊരു ടൗണാണിത്. മുമ്പിൽ കാണുന്നത് കാന്തല്ലൂർ വില്ലേജിലെ ഒരു ഫോറസ്റ്റ് ഡിവിഷനാണ്. ഇവിടെയും റോഡരികിൽ ചന്ദനമരങ്ങൾ കാണാൻ സാധിക്കും. മറയൂർ മാത്രമല്ല, കാന്തല്ലൂരും വട്ടവടയുമൊക്കെയും ചന്ദനമരങ്ങൾ കാണാൻ സാധിക്കും. ഈ റോഡ് കയറി ചെല്ലുന്നിടത്താണ് മുനിയറകൾ കാണപ്പെടുന്നത്. അതുപോലെ കോവിൽക്കടവ് വാലി വ്യൂവും ഇവിടെ നിന്ന് ദൃശ്യമാണ്. ഈ ചെറിയ കയറ്റം കയറി ചെല്ലുന്നത് തന്നെ വളരെ മനോഹരമായ ദൃശ്യത്തിലേക്കാണ്. കോവിൽക്കടവ് വ്യൂ, മറയൂരിൻ്റെ പല ഭാഗങ്ങളും ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ ആകർഷണമായി തോന്നിയത് താഴ്ന്ന് കിടക്കുന്ന മേഘപ്പാളികളാണ്.
Kanthaloor forest ഡിവിഷൻ്റെ ചെക്ക് പോസ്റ്റാണിത്. ഇടത്തെ ഭാഗത്തേക്ക് കാണുന്ന റോഡ് കാന്തല്ലൂർ വില്ലേജ് റോഡാണ്. അതുവഴി ഒന്ന് പോയി നോക്കാം. ഇവിടെ ധാരാളം തെങ്ങും കവുങ്ങും മറ്റും കൃഷികളാണ് കാണാൻ സാധിക്കുന്നത്. അല്പം കൂടി മുമ്പോട്ട് ചെന്നപ്പോൾ മറ്റ് ദൃശ്യങ്ങളൊന്നുമില്ലാത്തതിനാൽ ആ വഴിയെ തന്നെ തിരിച്ചു പോന്നു. തിരിച്ചു പോരുന്ന ദൃശ്യങ്ങൾ. ഇടത്തേക്കുള്ള വഴിയാണ് കാന്തല്ലൂർ ടോപ്പിലേക്കുള്ളത്. ഈ പോകുന്ന വഴിയും ശർക്കര നിർമ്മാണ യൂണിറ്റുകൾ കാണാൻ സാധിക്കും. കാഴ്ച സൗജന്യമാണ്. ചിലയിടത്ത് ചാർജ് ഏർപ്പെടുത്തുന്നുണ്ട്. ഇവിടെയും ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. വളരെ മനോഹരമായ ദൃശ്യമാണ്. ശർക്കര യൂണിറ്റിൻ്റെ പ്രവർത്തനം കണ്ട ശേഷം മുകളിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന കുട്ടികളാണ്. അവരെ കൊണ്ടുപോകുന്ന ജീപ്പും കാണാൻ സാധിക്കും. ഈ പോകുന്ന വഴിയെല്ലാം അപായ ബോർഡുണ്ട്. ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണിതെല്ലാം. മൂന്നാമത്തെ എപ്പിസോഡിൽ കണ്ട വേണാട് ബസ് തിരിച്ചു പോകുന്ന കാഴ്ചയാണിത്.
താഴെ നിന്ന് മുകളിലോട്ട് വരുന്ന സമയത്ത് തന്നെ തണുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ തണുപ്പ് അല്പം കൂടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രകൃതി തന്നെ മാറിയിരിക്കുന്നു. നിറയെ യൂക്കാലിപ്സ് മരങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. കാന്തല്ലൂർ ടോപ്പ് അടുത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ധാരാളം റൂംസ് അക്കോമഡേഷൻസും മറ്റും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പോകുന്ന വഴിയിൽ വെള്ളച്ചാട്ടങ്ങളും അതുപോലെ തന്നെ വ്യൂ പോയിൻറ്റുമൊക്കെ കാണാൻ സാധിക്കും. കോട താഴേക്ക് ഇറങ്ങി വരുന്ന മനോഹരമായ ദൃശ്യം. വഴിയരികിൽ കാണപ്പെട്ട ഒരു വെള്ളച്ചാട്ടം. ടോപ്പ് സ്റ്റേഷൻ കാന്തല്ലൂരായില്ല, അല്പം കൂടി മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ചെറിയ ചെറിയ ഗട്ടറുകൾ ഒഴിച്ചാൽ ഈ വഴി മനോഹരമാണ്.
യൂക്കാലിപ്സ് മരങ്ങൾ കയറ്റിക്കൊണ്ട് പോകുന്ന ലോറികൾ വട്ടവടയിൽ നിന്നും കാന്തല്ലൂരിൽ നിന്നും വൻതോതിൽ യൂക്കാലിപ്സ് മരങ്ങൾ കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. വീണ്ടും കോടയിറങ്ങി വരുന്ന മനോഹരമായ ദൃശ്യം. ഇവിടെ ഒരു സ്കൂളിനോട് ചേർന്ന മനോഹരമായ കാന്തല്ലൂർ മലനിരകളുടെയും ഓപ്പോസിറ്റ് സൈഡിൽ കാന്തല്ലൂർ വില്ലേജുകളുടെയും സീനിക് വ്യൂ ഉണ്ട്. അങ്ങനെ കാന്തല്ലൂർ ടോപ്പിലെത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് മുമ്പോട്ട് പോകുമ്പോൾ വലത്തോട്ട് ചെറിയ ഫാമുകളും ഇടത്തോട്ട് ആപ്പിൾ ഫാമും അതോടൊപ്പം തന്നെ മൂന്നാറിലേക്ക് പോകുന്ന ഒരു വഴിയുമുണ്ട്.
Munnar ഇതുവഴി പോവോ?
മൂന്നാർക്ക് വണ്ടി പോകാതെ.
പോകത്തില്ലേ?
ഫോറസ്റ്റാണ്.
ഫോറസ്റ്റ് ആ വഴി ഫോറസ്റ്റ് ഒഫീഷ്യൽസിന് മാത്രമാണ് പോകാൻ സാധിക്കുക. Kanthaloor ധാരാളം സ്വകാര്യ ഫാമുകളുണ്ട്. ആപ്പിൾ, ഓറഞ്ച്, സ്ട്രോബെറി എന്നിവയെല്ലാം കൃഷി ചെയ്യുന്നു. വെജിറ്റബിൾസും കൃഷി ചെയ്യുന്നുണ്ട്. പ്രവേശനം സൗജന്യമല്ല. നല്ല തണുപ്പുണ്ട്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും നല്ലൊരു വ്യൂ പോയിൻ്റ് തേടിയാണ് യാത്ര. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഒരു ചെറിയ ഇടവഴി കണ്ടു. അതിൽ കൂടി കണ്ട കോൺക്രീറ്റ് പാത വഴി ചെന്നെത്തുന്നത് വളരെ മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ്. അവിടെ നിന്നുള്ള കാന്തല്ലൂരിൻ്റെ ദൃശ്യങ്ങൾ. കാന്തല്ലൂരിൻ്റെ സുന്ദരമായ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.